പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുന്ന വലിയ തറക്കടവ് ചേലക്കോട്ട് കുളങ്ങര റോഡിന്റെ നവീകരണത്തിന് നടപടികളായി. റോഡ് നവീകരണത്തിന് 20 ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽ എസ് കല്ലേലി പറഞ്ഞു.
പണ്ടെങ്ങോ ടാർ ചെയ്തതിന്റെ അവശിഷ്ടം പോലെ അവിടെയും ഇവിടെയും പറ്റിപ്പിടിച്ചിരിക്കുന്ന ടാർപ്പാളികളായിരുന്നു വലിയ തറക്കടവ് ചേലക്കോട്ടുകുളങ്ങര റോഡിന്റെ പലയിടങ്ങളിലും ഉണ്ടായിരുന്നത്. ഒപ്പം റോഡ് തകർന്ന് കുഴിയായ ഇടങ്ങളിൽ മഴവെള്ളം കെട്ടിക്കിടന്ന് ചെളിക്കളങ്ങളും. കാൽനട വാഹനയാത്രികർക്കടക്കം ദുരിതം മാത്രം സമ്മാനിച്ചിരുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ഇപ്പോൾ പരിഹാരമാവുകയാണ്. റോഡ് നവീകരണത്തിന് 20 ലക്ഷം രൂപ അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി അനിൽ എസ് കല്ലേലി പറഞ്ഞു.
ഈ തറയിൽ ജംഗ്ഷൻ ഉൾപ്പെടുന്ന മേഖലയായ തൊടിയൂർ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടതാണ് മാലിമേ ഗ്രൗണ്ടിൽ നിന്നും തുടങ്ങി തറയിൽ ജംഗ്ഷനിൽ നിന്നും തെക്കോട്ട് പോയി വലിയതറ കടവ് വരെയുള്ള റോഡ്. ഈ റോഡ് സഞ്ചാര യോഗ്യമല്ലാതായി തീർന്നിട്ട് കുറേ നാളായി. നമുക്ക് ഗവൺമെൻറ്റിൽ നിന്നും ഫണ്ട് കിട്ടുന്നതിനുള്ള താമസം ചില സാഹചര്യങ്ങൾ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചിരുന്നു. എങ്കിൽ പോലും 2025-26 സാമ്പത്തിക വാർഷിക പദ്ധതിയിൽ ഈ റോഡ് ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഈ റോഡിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി വകമാറ്റി വച്ചിട്ടുള്ളത്. പ്ലാൻ ഫണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു ജനപ്രതിനിധിയും ഉപയോഗിക്കുന്നത് പുതിയ കെട്ടിടങ്ങൾ, അതായത് അംഗനവാടിയോ സ്കൂൾ കെട്ടിടങ്ങളോ ആരോഗ്യ കേന്ദ്രങ്ങളോ ഒക്കെ നിർമ്മിക്കാനാണ്. എന്നാൽ ഇവിടുത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മോശകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ റോഡിലൂടെ ഓരോരുത്തരും യാത്ര ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്ലാൻ ഫണ്ടിൽ നിന്ന് തന്നെ ഇതിന് ഇപ്പോൾ 20 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുള്ളത്.
പതിറ്റാണ്ടുകളായി തകർന്നു കിടക്കുന്ന വലിയ തറക്കടവ് ചേലക്കോട്ടുകുളങ്ങര റോഡിന്റെ ശോചനീയാവസ്ഥ WE1 report ചെയ്തിരുന്നു. തകർന്ന് ഗർത്തങ്ങൾ രൂപപ്പെട്ട റോഡിൽ മഴ പെയ്തതോടെ വെള്ളവും കെട്ടിക്കിടക്കുകയാണ്. കുഴികളിൽ വീണ് ഇരുചക്ര വാഹനയാത്രികർക്ക് പരിക്കുപറ്റുന്നത് നിത്യസംഭവമായിരുന്നു. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമാണ് വലിയ തറക്കടവ് ചേലക്കോട്ടുകുളങ്ങര റോഡ്. News bureau, Karunagappally.